ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ബോഗൺവില്ല നല്ല ഭംഗിയായിട്ട് പൂത്തിരിക്കണ ഓരോന്നായിട്ട് കാണിച്ചു തരാം. എല്ലാം അതിൻ്റെ മണ്ടയിരുന്ന് എല്ലാം താഴെ ഇറക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ട വെരിഗേഡായിട്ടുള്ള ഇതിൽ നല്ല ഭംഗി, നല്ല റോസ് കളറിൽ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഹൈബ്രിഡ്, ഇതിലൊന്നും മുള്ളില്ല. ലീഫും അത്ര വലിപ്പമുള്ള ലീഫല്ല, നല്ല ഭംഗിയുള്ളത്. ഇത് നമ്മളെ സാധാ ചെറിയ ചട്ടിയിൽ പോലും നിറയെ ഫ്ലവറായിട്ട് ഇപ്പുണ്ട്. ഞാൻ ഇതിനൊക്കെ ഫ്ലവർ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ കൊടുത്ത വളമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണണേ. ഈ സുന്ദരിയെ ഇഷ്ടമുണ്ട്. നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്തൊരു പുതിയൊരു പ്ലാന്റാണ്. സിം ബ്യൂട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് പോലെ തന്നെ സിമ്മായിട്ട് നൈസായിട്ടുള്ള ഫ്ലവറാണ്. ഇതിങ്ങ് വലിയ ഫ്ലവറായിട്ടങ്ങ് വിടർന്ന് വരില്ല. ഇതണ്ട, ഇതാണ്, ഇത്രയേ ഉള്ളൂ. ഇത്ര മാത്രമേ ഇത് വിടരുള്ളൂ. ഇതിന് മുള്ളൊന്നുമില്ല. ഈ ലീഫ് ചെറിയ ലീഫ്, ഫ്ലവർ പോലെ തന്നെ ചെറിയ ലീഫുമാണ്. നമ്മളാ സാധാ മറ്റുള്ള ബൊഗൈൻവില്ല കണക്ക് വലിയ ഫ്ലവറെല്ലാം ഇങ്ങനെ വരില്ല. ഇതിങ്ങനെ എത്രത്തോളം മാത്രമേ എല്ലാ ഫ്ലവറും വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. ഇത് തന്നെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടം. ഞാനും കണ്ടപ്പോൾ വിചാരിച്ചത് മുട്ടായിരിക്കും പിന്നെ വിടരുമെന്ന്. പക്ഷേ ഇങ്ങനെയാണ് വരണത്. മുള്ളൊന്നുമില്ല, നല്ല ഉഷിയായിട്ട് കുഞ്ഞു കുഞ്ഞു ലീഫുമാണ് ഇതിൻ്റെ. ഇത് വേറൊരു കളറാണേ, ഒരു ഓറഞ്ചും അല്ല, ലൈറ്റ്. ഇത് ഫ്ലവർ വിരിയുമ്പോൾ നല്ല ഓറഞ്ച് കണക്കുള്ള കളറും പിന്നെ അത് കഴിയുമ്പോൾ പൊഴിയാറാകുമ്പോൾ വേറെ ഷെയ്ഡിലോട്ട് ഒരു ക്രീം കളറിലോട്ട് പോകണുണ്ട്. ഇതിലൊന്നും മുള്ളില്ല. ഇതും അങ്ങനെ വരികയായിട്ട് ലീഫിനകത്താണ് ഈ ഫ്ലവർ. ഓറഞ്ച് കണക്ക്, ഓറഞ്ചല്ല, ഒരു കനകാമ്പരത്തിൻ്റെയൊക്കെ കളറാണേ. നല്ല ഭംഗിയാണത്, നല്ല ഭംഗിയാണത്. ഇത് നമ്മൾ കൂട്ടത്തോടെ വിരിയണ നമ്മളെ നാടൻ ടൈപ്പ്. നാടൻ ടൈപ്പാണെങ്കിലും ഇതിലും അങ്ങനെ മുള്ള് കാണാനില്ല. ഇതിങ്ങനെ കൂട്ടത്തോടെ ഫ്ലവറാവും. ഇങ്ങനെ കരിഞ്ഞ് വരണേനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കളയണം.
ഇതെല്ലാം ടെറസിന്റെ ഇതിന്റെ മതിലിന്റെ മണ്ടയിലിരിക്കുന്നതാണ്. ഇതൊന്നും താഴെ ഇറക്കിയില്ല, എല്ലാം കൂടെ എടുത്ത് മാറ്റിയ കയറ്റി വെക്കണ പാടുകൊണ്ട് എടുത്തിട്ടില്ല. ഇത് കണ്ട, ഇതാണ് നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് വന്നിട്ട് പിങ്കിലോട്ട് മാറും, നല്ല ഭംഗിയാണ്. ഈ ബൊഹമ്പില്ലൊക്കെ നല്ല ഫ്ലവർ, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ തുടക്കമേ ചെയ്യുന്നത് ഇതാണ്. നമ്മൾ മഴ സമയമൊക്കെ ആയപ്പം കുറേയൊക്കെ ശിഖരങ്ങൾ കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെ ചേർത്തിട്ട് നമ്മളതിന്റെ ചുവട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിന്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസം കഴിഞ്ഞ് നമുക്ക് വേനലായി തുടങ്ങി ആ സമയം നമ്മളിതാ ഇതിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ബാസാക്കോട്ട എന്ന വളം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇതിലൊക്കെ തരി ഇത് മണ്ണിലോട്ട് അലിഞ്ഞ് ചേർന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇതിട്ടിട്ട് കുറച്ച് ദിവസമായി. ഇതും കൂടെ ഇട്ട് കൊടുത്ത് നിറയെ നമ്മൾ നന്നായിട്ട് വെള്ളം കൂടെ കൊടുക്കണം. അപ്പോഴാണ് ഈ പ്ലാന്റ് നല്ല നിറയെ ബുഷിയായിട്ട് ഫ്ലവർ ആവണതേ. അപ്പോൾ ഇത് മാത്രം പോരാ, നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ ഈ പ്ലാന്റ് വച്ചും കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ ഫ്ലവർ കിട്ടുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.